അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ പൊന്നു സനു ചേച്ചി, ഇനിയെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ഒതുങ്ങിക്കൂടെ? നിങ്ങളെ മോളൊരു മരണക്കിടക്കയിൽ നിന്നും സുഖമായി വന്നു കഴിഞ്ഞു. അന്നേരം നിങ്ങളൊന്ന് ഓർക്കണം, ഇനി ഞാനിങ്ങനെ വന്നിരുന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓരോരുത്തർ കമൻ്റ് ഇടുന്നത് കണ്ടിട്ട് ഞാൻ സംസാരിക്കേണ്ട കാര്യമില്ലെന്ന്. രണ്ട് ദിവസം നിങ്ങൾ നല്ല രീതിയിലാണ് ഇന്നലത്തെ ലൈവിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൂടുതലായിട്ട് വയലൻ്റ് ആവാൻ വേണ്ടി മെസ്സേജുകൾ ഇട്ട് തരുന്നത് ഞങ്ങളെ കണക്കുള്ളവർ കാണുന്നുണ്ട്. ഈ സുനിലെന്ന് പറയുന്ന ആൾ, ആൻസി, പിന്നെ ഒരു സുനിത, പിന്നെ ഒത്തിരി പേരുണ്ട്. അവരോട് ഞാൻ പറയുക, ആ സ്ത്രീയുടെ മോളെ നിങ്ങളായിട്ട് മരണത്തിന് കൊടുക്കാതെ ഈ വേണ്ടാത്ത അനാവശ്യ കമൻറ്റുകൾ നിങ്ങളെന്തിനാണ് വന്നിടുന്നത്? പിന്നെ അതേപോലെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആൻസിയും പിന്നെ രണ്ട് മൂന്ന് പേരിടുന്നത് ഞാൻ കണ്ട്, തനൂജ തോർത്തനൂപേട്ടനെയും കൊണ്ട് ഓടിയെന്നും. തനൂജയാണോ ഓടിയത്? ഓടിയത് എല്ലാവരും കണ്ടതല്ലേ? പിന്നെ കോട്ടയം ലോഡ്ജിൽ റൂമിൽ ലൈവായിട്ട് കാണിച്ചത് തനു സനുവല്ലേ അനൂപിനെ, അല്ലാതെ തനൂജയല്ലല്ലോ. നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ കണ്ട കാണികളെ നിങ്ങൾ കണ്ട കമ്പിട്ട് കുത്തുന്ന കണ്ണിനകത്ത്? ഏ സ്ത്രീകളെ വന്നിരുന്ന് വേണ്ടാത്ത അനാവശ്യങ്ങളിടാൻ നിങ്ങൾക്ക് നാണമില്ലേ സ്ത്രീകളെ? പിന്നെ അനൂപെന്ന് പറയുന്ന വ്യക്തി ലൈവിൽ വന്ന് നേരിട്ട് വന്നിരുന്ന് ലൈവിന ലൈവ് ചെയ്തിട്ട് ഈ സനു എന്ന് പറയുന്ന വ്യക്തിയുടെ വോയിസും ഫോട്ടോസും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആര് നാറും? സനു തന്നെ നാറുന്നത്, അല്ലാതെ ബാക്കിയുള്ളവർ നാറത്തില്ല. സനു നാക്കെടുത്താൽ കള്ളത്തരങ്ങളാണ് പറയുന്നത്. സനു കള്ളത്തരങ്ങൾ പറയുന്നത് കൊണ്ടാണ് സനു ഇങ്ങനെ ആയത്. വന്നിരുന്ന് വേണ്ടാത്ത കാര്യങ്ങൾ. സനു കർമ്മഫലം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. സ സനു വന്നിരുന്ന് എത്ര പെൺമക്കളെയാണ് വേണ്ടാത്ത അനാവശ്യങ്ങൾ പറഞ്ഞത്. ഇപ്പം സനുവിൻ്റെ നേരെ തന്നെ ഒരു കാര്യം വന്നു. അതേ കണക്ക് ഇനിയും വരാതെ നോക്കാനുള്ള കഴിവ് സനുവിന് തന്നെ ഉള്ളത്. വേണ്ടാത്ത കാര്യങ്ങൾ വന്നിരുന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ തന്നെ ഇപ്പം നിങ്ങളെ വായിൽ നിന്ന് തന്നെ വന്ന് നിങ്ങളെ ഓരോരുത്തർ ഉപയോഗിച്ച കാര്യങ്ങൾ സത്യമാ, അതാണ് പറയുന്നത്. ഈ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വ്യക്തികളുടെ കാര്യം നിങ്ങൾ ഓർക്കണം. നിങ്ങൾ വയലൻ്റ് ആവാൻ വേണ്ടി ആ സ്ത്രീകളെ നിങ്ങളെ വിളിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നഷ്ടം വരുന്നത് നിങ്ങളുടെ മോളായിരിക്കും. അത് നിങ്ങൾ ചിന്തിക്കുക. പിന്നെ ഇനിയെങ്കിലും കല്യാണം കഴിക്കാൻ നടക്കാതെ, കല്യാണം കഴിക്കാൻ കൊച്ചു കൊച്ചു ആമ്പിള്ളേരെ തേടി പോകുന്നത് കൊണ്ടാണ് ഈ അനുഭവങ്ങൾ നിങ്ങൾക്ക് വരുന്നത്. മൂന്ന് കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതായില്ലേ, ഇനിയെങ്കിലും അങ്ങ് പോവുക. നിങ്ങൾ പറയുന്നത് കല്യാണം കഴിച്ചിട്ടില്ലെന്ന് നിങ്ങളുടെ വാ കൊണ്ട് തന്നെ നിങ്ങൾ പിന്നെ കൊല്ല ആലപ്പുഴ ബീച്ചിലിരുന്ന് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ കാണിച്ചു മഞ്ഞച്ചരടെടുത്ത് ഞങ്ങൾ എന്താ പിഷാരിടിക്കാവിൽ ഞങ്ങൾ താലി കെട്ടി തനൂജയുടെ മൂക്കും തുമ്പത്തെന്ന് താലി കാണിച്ച്, അത് താലി കെട്ടി മഞ്ഞച്ചരട് കെട്ടിയാലും അത് താലിയാ. ആ നിങ്ങളിപ്പോൾ പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന്. അനൂപ് എൻ്റെ അമ്മയെ അനൂപ് ഇവിടെ ഇരുന്നപ്പം വിളിച്ചുകൂടായിരുന്നോ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. അയാൾക്ക് അന്നേരം തോന്നിയില്ല. അയാൾ വിചാരിച്ച് നിങ്ങൾ നല്ലൊരു സ്ത്രീയാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വരെ വന്നപ്പോൾ അയാൾ നിങ്ങളോട് സ്നേഹം ഉണ്ടായിട്ടാണ് അത് വന്നത്.
പക്ഷേ നിങ്ങൾ പിന്നെ പിന്നെ ആയപ്പോൾ നിങ്ങളുടെ ആക്ഷേപം കേട്ടപ്പോഴേ അയാൾക്ക് മനസ്സിലായി ഇവളോട് ജീവിച്ച എൻ്റെ മാനവും കൂടെ പോകുമെന്ന്. അതുകൊണ്ട് അയാൾ തല കൊണ്ട് അയാളെ തല അവിടുന്ന് രക്ഷപ്പെടുത്തി. ആണുങ്ങളെയൊക്കെ പൂട്ടിയിടുമ്പോഴേ പെണ്ണുങ്ങളൊന്ന് ഓർക്കണം, വരുന്ന വാക്കുകൾ ഓരോരുത്തരുടെ വായിൽ നിന്ന് വരുമ്പോഴത് ഞാൻ കേൾക്കാൻ തന്നസക്കാരിയാണെന്ന്. നിങ്ങൾ അങ്ങനെയുള്ളൊരു സ്ത്രീയാണ്. നാട്ടുകാരെ വന്നിരുന്ന് വീണ്ടും വീണ്ടും നിങ്ങൾ പറയാതെ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി ജീവിക്കുക, അവരവരെ കാര്യം നോക്കി പോയിരിക്കട്ടെ. അതേപോലെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഫിജോയുടെ കയ്യിൽ നിന്ന് നമ്മളിപ്പോൾ തുണി എടുക്കുന്നെന്ന് ഓരോരുത്തർ വന്ന് പറയുന്നു, ഞങ്ങൾക്ക് തുണി അയച്ചത്. അത് നിങ്ങളുടെ കമൻറ്റിലും വരുന്നുണ്ട്, ഫിജോ ചേച്ചിയുടെ കമൻറ്റിലും വരുന്നുണ്ട്. അവരോട് ഞാൻ പറയുക, നിങ്ങൾ ഫിജോ ചേച്ചിക്ക് കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നി നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ പരാതി കൊടുക്കാം, ഞങ്ങൾ കാശ് അയച്ചിട്ട് അവർ തുണി തന്നില്ല എന്നും പറഞ്ഞു. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വലിച്ചെഴിച്ചിട്ട് നിങ്ങൾ അന്നേരം അവർക്കും കാണുന്നവർക്കും തോന്നാം സനു പറഞ്ഞു വിട്ടിട്ടാണ് ഇവളുമാരിത് ചെയ്യുന്നേന്ന്, അല്ലേ? അവരെത്രയോ വട്ടം ചോദിക്കുന്നു നിങ്ങൾ അഡ്രസ്സ് അയച്ചതാ, ഞാൻ അയ നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് വിവരം തരാമെന്ന്. സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾക്ക് അവരെയൊക്കെ ചീത്ത വിളിക്കണം, അതിന് തുണി പറ്റിച്ചെന്നും പറഞ്ഞ് കുറച്ച് പെണ്ണുങ്ങൾ നടക്കുന്നു. ഈ സനു എന്ന് പറയുന്ന വ്യക്തിയുടെ കൂട്ട കൂട്ട് നിൽക്കുന്ന പെണ്ണുങ്ങളാണ്, പെണ്ണും ആണും തന്നെയാണ് ഫിജോ ചേച്ചിയുടെ തനൂജയുടെ ആയാലും ലൈവിൽ കയറി കമൻ്റ് ഇടുന്നത്, അനാവശ്യ കമൻറ്റുകൾ ഇടുന്നത്. അതും ഞാൻ പറയാം. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. സനു ഇനിയെങ്കിലും സനുവിൻ്റെ കൂട്ടുകെട്ടിൽ നിർത്തുക, അല്ലെങ്കിൽ ലാസ്റ്റ് മോളില്ലാതാകും. അതൊന്ന് ഓർക്കുക.